Hi, hello, good morning. എല്ലാവർക്കും നമസ്കാരം. ജോയിൻ ചെയ്തു എല്ലാവരും? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിന്ന് നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ദിവസത്തിലാണ്. ഏകദേശമൊക്കെ നമ്മുടെ സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം എല്ലാവരും അതിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, തരുന്ന ക്വസ്റ്റ്യൻസൊക്കെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കിത് ഇനി വരുന്ന എക്സാംസിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ആൻസറൊക്കെ കണ്ടുപിടിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പം നമുക്ക് ആദ്യം ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ഭാഗമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ആ ഭാഗത്ത് ഭൂപരിഷ്കരണങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കേണ്ടത്. കൊടുത്തിരിക്കുന്ന നോട്ടുകൾ അതിൽ അതിനകത്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കലാകായികവുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക നായകർ അവരുടെ സംഭാവനകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ, അതുപോലെ തന്നെ Agamananda Swami, E M S Namboodiripad, Ayyathan Gopalan, Kurumban Daivathan, അതുപോലെ തന്നെ Mithavadi C Krishnan, doctor Vela Velukutty Arayan, Pampady John Joseph, T K Madhavan, ഇത്രയും ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഐ ടിയിൽ cyber crimes and cyber laws എന്ന് പറയുന്ന പുതിയൊരു ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. മൂന്ന് മുതൽ നാൽപ്പത് വരെ കൊടുത്തിരിക്കുന്ന പേജിലെ കാര്യങ്ങൾ പഠിക്കുക. നമുക്കിത് രണ്ട് ദിവസങ്ങൾ കൊണ്ട് പഠിച്ച് തീർക്കാം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ കാര്യം പഠിച്ച് തീർക്കാം. Then അടുത്തത് ഇംഗ്ലീഷിൽ മിസ്പെൽഡ് വേർഡ്സ് ആണ്. അതിൽ രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. മാത്സിലെ ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ, അത് രണ്ട് മുതൽ എട്ട് വരെയുള്ള പേജിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലെ ആനുകാലികമാണ്. നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി മുപ്പത്തി ഒന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. എസ് സി ആർ ടി നമുക്ക് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ് S C R T world ഹിസ്റ്ററിയാണ്. നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ഈ ഒരു ചാപ്റ്റർ തീർക്കാം. പിന്നലെ നമ്മൾ ഇതേ ചാപ്റ്റർ തന്നെയായിരുന്നു പഠിച്ചത് അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്കുകളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്കുകൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മുടെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക.
ഒന്ന്, പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് അഞ്ച്. രണ്ടാമത്തത് കണ്ടെഴുത്ത് വിളംബരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. മൂന്ന്, ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. നാല്, കൊച്ചി കുടിയാന്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ഭൂപരിഷ്കരണം എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട്, ബി രണ്ട് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് തെറ്റായത് കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിനാണ് കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നത്. രണ്ട്, കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നപ്പോൾ സി അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. മൂന്ന്, കേരളത്തിൽ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി എല്ലാം ശരിയാണ്. തെറ്റായ പ്രസ്താവനയാണ് കണ്ടുപിടിക്കേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി. Option A Arattupuzha Velayudha Panicker, option B Mannath Padmanabhan, option C Kurumban Daivathan, option D P Krishna Pillai. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അയ്യത്താൻ ഗോപാലനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, രാജാറാം മോഹൻ റോയ് പ്രസ്താ സ്ഥാപിച്ച ബ്രഹ്മസമാജത്തിൻ്റെ കേരളത്തിലെ പ്രമുഖ പ്രചാ പ്രചാരകൻ. രണ്ട്, സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെ മുൻനിർത്തി ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ റാവു സാഹേബ് പട്ടം നൽകി ആദരിച്ച നവോത്ഥാന നായകൻ. മൂന്ന്, സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ്. നാല്, സുശീല ദുഃഖം എന്ന നാടകത്തിൻ്റെ സൃഷ്ടാവ്. ഓപ്ഷൻസ് എ ഇവയെല്ലാം, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി ഒന്ന് മൂന്ന് നാല്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, അനധികൃതമായി മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയും കമ്പ്യൂട്ടറിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളോ ഡാറ്റകൾ നശിപ്പിക്കുന്ന പ്രോഗ്രാമുകളോ ഡാറ്റകൾ നശിപ്പിക്കുന്ന പ്രവൃത്തിയോ ആണ് ഹാക്കിംഗ് എന്നറിയപ്പെടുന്നത്. രണ്ട്, ഹാക്ക് ചെയ്യ ചെയ്യുന്നവർ അറിയപ്പെടുന്നത് ഹാക്കേഴ്സ് എന്നാണ്. മൂന്ന്, സതുദ്ദേശത്തോടെ ഹാക്കിംഗ് ചെയ്യുന്നവർ അറിയപ്പെടുന്നത് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്നാണ്. നാല്, എത്തിക്കൽ ഹാക്കേഴ്സ് എന്നറിയപ്പെടുന്നത് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് ആണ്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഇവയെല്ലാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, the corrupt officials had dash pride. Options നോക്കാം. A accepted, option B accepted, option C exempted, option D exceeded. Means നമ്മളതിന് കറക്റ്റായിട്ടുള്ള വേർഡ്, സ്പെല്ലിങ് കറക്റ്റായിട്ടുള്ള വേർഡാണ് കണ്ടുപിടിക്കേണ്ടത്. ഏഴ്, അറ്റ്മോസ്ഫിയർ എന്ന വാക്കിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന പദങ്ങൾ ഏതെല്ലാം? ഒന്ന് ആറ്റം, രണ്ട് സ്ഫിയർ, മൂന്ന് ഫോൺ, ഓക്കെ, നാല് മാത്സ്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എക്സാമിനേഷൻ എന്ന വാക്കിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാൻ കഴിയാത്ത വാക്ക് ഏതാണ്? Option A animation, option B animal, option C exam, option D nation. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ യു എൻ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം? Option A Finland, option B France, option C Germany, option D India. ഇന്നത്തെ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ എസ് സി ആർ ടിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, പ്രാതിനിധ്യമില്ലാത്ത നികുതിയില്ല എന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറഞ്ഞത് ജെയിംസ് ഓട്ടീസ് ആണ്. മൂന്ന്, പതിനാറാം നൂറ്റാണ്ടിലെ ആരംഭം മുതൽ യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് ജനങ്ങൾ കുടിയേറാൻ തുടങ്ങി. നാല്, ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയിൽ പതിമൂന്ന് കോളനികളാണ് സ്ഥാപിച്ചത്. ഓപ്ഷൻസ് എ നാല് ശരി, ബി ഒന്ന് മൂന്ന് നാല് ശരി, സി ഒന്ന് രണ്ട് മൂന്ന് ശരി, ഡി ഒന്ന് രണ്ട് മൂന്ന് നാല് ശരി. ഓക്കെ, അപ്പോൾ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണെന്ന് നമ്മൾ ഓപ്ഷൻസ് നോക്കി കണ്ടുപിടിക്കുക. പ്രസ്താവനകളൊക്കെ നന്നായിട്ട് വായിക്കുക. എല്ലാവർക്കും ടോപ്പിക്കുകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നിട്ടുള്ള ടോപ്പിക്കും ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ക്വസ്റ്റ്യൻസ് ഇന്ന് തന്നെ പഠിക്കുക, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.